പത്താം ക്ലാസ് നല്ല മാർക്കോടെ ജയിച്ചതിന്റെ സന്തോഷം അറിയിക്കാനാണ് അന്ന് ഞാൻ ആ വലിയ വീടിന്റെ പടി കയറി ചെന്നത്. ഓർമ്മ വെച്ച കാലം മുതൽ അമ്മ അടുക്കള പണിയെടുക്കുന്നത് ഈ വലിയ വീട്ടിലാണ്. അടുക്കളക്കാരിയുടെ മകൾക്കെന്ത് പത്താം ക്ലാസ് എന്ന മുഖഭാവമായിരുന്നു ആ വീട്ടിലെ കൊച്ചമ്മയ്ക്ക്. അതേ ഭാവമായിരുന്നു എട്ടാം ക്ലാസ്സിൽ മൂന്ന് വർഷമായി കുത്തിയിരിക്കുന്ന അവരുടെ മകൾക്കും. എങ്കിലും വിയർത്ത് നനഞ്ഞ മുഖത്ത് ഒരാശ്വാസ ചിരി പടർത്തി സാരിത്തുമ്പിൽ നിന്നും അമ്മയെടുത്തു തന്ന ഒരു പിടി മാങ്കോ ബൈറ്റ് മിഠായികൾ ഞാൻ അവർക്ക് നേരെ നീട്ടി. ഒരു പുച്ഛത്തോടെ അവരത് നിരസിച്ചുകൊണ്ട് അകത്തേക്ക് കടന്നുപോയി. സാരമില്ല, കൂട്ടുകാർക്ക് കൊണ്ടുപോയി കൊടുക്ക് എന്നു പറഞ്ഞ് അമ്മ എന്നെ അന്നേരം ആശ്വസിപ്പിച്ചു. ഉള്ളുന്നുണ്ടെങ്കിലും അതൊളിപ്പിക്കുന്ന അമ്മയെ നോക്കിയൊന്ന് ചിരിച്ചിട്ട് ഞാൻ ഇറങ്ങി നടന്നു. പിന്നിൽ നിന്നും ഒരു ചൂളം വിളി കേട്ടാണ് ഞാൻ തിരിഞ്ഞു നോക്കിയത്. ചുവരരികിലെ മുസാണ്ട ചെടികൾക്കിടയിൽ നിന്നും ഇറങ്ങി വന്നത് ചിരിക്കുമ്പോൾ ചെറുതാകുന്നയാ കണ്ണുകളുടെ ഉടമയായിരുന്നു. നീട്ടിയ കൈവെള്ളയിൽ നിന്നും മിഠായി എടുത്തിട്ട് അതിലും മധുരമുള്ളൊരു ചുംബനം കൈവെള്ളയിലേക്ക് തിരികെ വയ്ക്കുമ്പോഴേക്കും ഉടലാകെ പടർന്നൊരു ആലസ്യത്തിൽ തിരികെ വീട്ടിലേക്ക് ഓടിയിരുന്നു ഞാൻ. അതാ വലിയ വീട്ടിലെ കൊച്ചമ്മയുടെ മകനായിരുന്നു. ആ വീട്ടിലേക്ക് ഞാൻ ചെല്ലുമ്പോഴെല്ലാം സ്നേഹത്തോടെ എന്നെ എതിരേറ്റിരുന്നത് ആ കണ്ണുകളായിരുന്നു. മീനുവിന്റെ നീണ്ട മുടി നല്ല അഴകാണെന്ന് ആദ്യമായി പറഞ്ഞതും ജീവിതത്തിൽ ആദ്യമായി ഒരു സമ്മാനം കണ്ണെഴുതാൻ ഒരു കൺമഷി സമ്മാനിച്ചതും ആ ഏട്ടനായിരുന്നു. ആ വീട്ടിൽ മറ്റാർക്കു മുന്നിലും അദ്ദേഹം ചിരിച്ചിരുന്നത് പോലുമില്ല. എന്തിന്, തമ്മിൽ സംസാരിക്കുന്നത് പോലും കണ്ടിരുന്നില്ല. എന്നാൽ എന്നെ കാണുന്ന മാത്രയിൽ ആ കണ്ണുകൾ വിടരുകയും അധരങ്ങൾ പുഞ്ചിരി തൂവുകയും ചെയ്യുമായിരുന്നു. എങ്കിലും ആ ചുംബനം എന്നെ തെല്ലൊന്ന് ഭയപ്പെടുത്തി. ആ കണ്ണുകളെ അഭിമുഖീകരിക്കാനൊരു ഭയം തോന്നി തുടങ്ങിയതിനാൽ പിന്നീട് ഞാൻ ആ വീട്ടിലേക്ക് പോകാൻ തുനിഞ്ഞില്ല. ടൗണിലെ സ്കൂളിൽ പ്ലസ് വണ്ണിന് പോകാൻ തുടങ്ങിയ ഒരു ദിവസം എന്നത്തെയും പോലെ തിരക്കുള്ള ആ ബസ്സിൽ പതിവിന് വിപരീതമായി എന്നിലേക്കാരോ ചേർന്ന് നിൽക്കുന്നത് പോലെ എനിക്ക് തോന്നിയപ്പോഴാണ് അതികോപത്തോടെ ഞാൻ തിരിഞ്ഞു നോക്കിയത്. ആളെ തിരിച്ചറിഞ്ഞതും കണ്ണിലെ കോപമെങ്ങോ പോയി മറഞ്ഞു. ഹൃദയം ദ്രുതഗതിയിൽ മിടിക്കാൻ തുടങ്ങി. വിയർത്തൊലിച്ച കൈവെള്ള മുകളിലെ കമ്പിയിൽ അമർത്തിപ്പിടിക്കാനാവാതെ വഴുക്കി. അപ്പോഴെല്ലാം എൻ്റെ പിൻകഴുത്തിലൊരു ചുടുനിശ്വാസം വന്നു പതിക്കുന്നുണ്ടായിരുന്നു. ആ കണ്ണുകൾ വിറയ്ക്കുന്ന എൻ്റെ അധരങ്ങളിലേക്കാണ് ഉറ്റുനോക്കുന്നതെന്ന് എനിക്ക് തോന്നി. നാവിനാൽ ഞാൻ എൻ്റെ വരണ്ട ചുണ്ടുകളെ വെറുതെ നനച്ചുകൊണ്ടിരുന്നു. ആ നിമിഷങ്ങൾ അതിവേഗം കടന്നുപോയി.
പിന്നീടുള്ള ദിവസങ്ങളിലും അത് ആവർത്തിച്ചു. എന്നും ഒരു വാക്കുപോലും ഉരിയാടാതെ, വിരൽത്തുമ്പിനാൽ പോലും എന്നെ സ്പർശിക്കാതെ എന്റെ ഹൃദയത്തോട് അദ്ദേഹം ചേർന്ന് നിൽക്കുമായിരുന്നു. വീടിനടുത്ത് നിന്നും രണ്ട് സ്റ്റോപ്പ് അപ്പുറത്ത് ബൈക്ക് വച്ചിട്ടാണ് ബസ്സിൽ കയറി എൻ്റെ കൂടെ വരുന്നതെന്ന് പിന്നീട് ആരോ പറഞ്ഞറിഞ്ഞതും മനസ്സിൽ പേരറിയാത്തൊരു സന്തോഷം തോന്നിത്തുടങ്ങിയിരുന്നു. രണ്ടു വർഷങ്ങൾ ഇങ്ങനെ കടന്നുപോയിട്ടൊടുവിൽ ഒരു ദിവസം പ്ലസ് ടുവിൻ്റെ സർട്ടിഫിക്കറ്റ് വാങ്ങാൻ ഞാൻ വന്ന അന്ന് സ്കൂളിൻ്റെ വശത്തുള്ള ആൽമരത്തിനടുത്ത് ചിരിയോട് നിൽക്കുന്നത് കണ്ട് വിളിക്കാതെ തന്നെ ഞാൻ അടുത്തേക്ക് ചെന്നു. ബാംഗ്ലൂർ പോവാ, എം സി എ ചെയ്യാൻ. ഇനിയെന്നും ഇതുപോലെ കാണില്ല. ഞാൻ കത്തെഴുതിയാൽ മറുപടി എഴുതുമോ? എന്തിനെന്നില്ലാതെ ഞാൻ കരഞ്ഞു, കണ്ണീരൊലിപ്പിച്ചു. രണ്ടു വർഷത്തെ കാര്യമേ ഉള്ളൂ മീനു, ഞാൻ വരും. എനിക്ക് വേണ്ടി കാത്തിരിക്കാൻ ഈ ഭൂമിയിൽ എനിക്ക് നീ മാത്രമേ ഉള്ളൂ. ഏങ്ങിക്കരയുന്ന എന്നെ ചേർത്ത് പിടിച്ച അദ്ദേഹം മാറോട് ചേർത്തു. അധരങ്ങളിൽ ഗാഢമായി ചുംബിച്ചു. തിരികെ വരുമെന്ന ഉറപ്പിൽ അന്നു ഞങ്ങൾ താൽക്കാലികമായി പിരിഞ്ഞു. ശരീരം കൊണ്ട് അകലെയെങ്കിലും ഹൃദയം കൊണ്ട് അടുത്തിരുന്ന നാളുകൾ, അക്ഷരങ്ങൾ കൊണ്ട് ഇതുവരെ പറയാത്തതെല്ലാം പറഞ്ഞ നിമിഷങ്ങൾ, പറയാതെ അറിയുന്നതും തീവ്രമായ പ്രണയമെന്ന് അനുഭവിച്ചറിഞ്ഞ സമയങ്ങൾ. ഒരിക്കൽ എനിക്ക് അയച്ചൊരു കത്ത് എൻ്റെ അമ്മയുടെ കയ്യിൽ കിട്ടും വരെയേ അതിന് ആയുസുണ്ടായിരുന്നുള്ളൂ. വീടടിച്ചു വാരുന്ന കുറ്റിച്ചൂലുകൊണ്ടാണ് അന്നെന്നെ അമ്മ തല്ലിയത്. വലിയ വീട്ടിലെ കുട്ടികൾക്ക് അടിച്ചുതളിക്കാരികളോട് പലതും തോന്നും. ആശ തീരുന്നതോടെ എല്ലാം തീരും, ഒടുവിൽ നഷ്ടം നിനക്ക് മാത്രമായിരിക്കും എന്ന് പറഞ്ഞ അമ്മയോട് ആശ തീർക്കാൻ ഒരുപാട് സമയങ്ങളും അവസരങ്ങളും ഉണ്ടായിരുന്നമ്മേ, അതാണ് വേണ്ടിയിരുന്നതെങ്കിൽ ഏട്ടനത് എന്നേ ആകാമായിരുന്നു എന്ന് ഞാൻ അറിയാതെ പറഞ്ഞുപോയി. മുഖമടച്ച് കിട്ടിയൊരടിയിൽ കീഴ്ചുണ്ട് മുറിഞ്ഞ് ചോരയൊലിച്ചു. നൂറ് കഷ്ണങ്ങളായി കീറിമുറിച്ച് എല്ലാ കത്തുകളും വാരിയെറിഞ്ഞിട്ടും കലിതീരാതെ അമ്മ എന്നെ ആ ചെറിയ വീട്ടിലെ കുടുസുമുറിയിൽ പൂട്ടിയിട്ടു. പഠിത്തം നിലച്ചു. ആരുമായും മിണ്ടാതെ പറയാതെ കുറേ നാൾ ആ ഒറ്റമുറിയിൽ. കൂട്ടായി അപ്പോഴും ചിരിക്കുന്ന മുഖമുണ്ടായിരുന്നു മനസ്സിൽ. കത്തുകൾക്ക് മറുപടിയില്ലാതായപ്പോൾ അന്വേഷിച്ചു വന്ന ഏട്ടനെ ഞാൻ അമ്മ വീട്ടിലാണെന്ന് പറഞ്ഞ് അമ്മ മടക്കി അയച്ചു. ഉള്ളിൽ ഒതുക്കിയ സംശയത്തോടെ പിന്തിരിഞ്ഞു നോക്കിക്കൊണ്ടു പോന്ന ഏട്ടനെ ജനലഴികളിലൂടെ ഞാൻ കണ്ടുനിന്നു. വലത് കയ്യിലൊരു വിഷക്കുപ്പിയുമായി അമ്മയുണ്ടായിരുന്നു എൻ്റെ അടുത്ത്. എന്നിൽ നിന്നുമൊരു തേങ്ങലെങ്കിലും ഉയർന്നാൽ അമ്മയത് കഴിക്കുമെന്ന് എന്നെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയിരുന്നു. ഞാൻ മറന്നെന്ന് തോന്നിയിട്ടുണ്ടാകുമോ? ഇനി എന്നെ തേടി വരുമോ? എന്നിലെ ആകുലതകൾക്കിടയിൽ പെണ്ണ് കാണാൻ ഒരാളെൻ്റെ വീടിൻ്റെ പടി കടന്നു വന്നു. വീണ്ടും അമ്മയുടെ ഭീഷണിക്ക് മുന്നിൽ ജീവശവമായി പെണ്ണ് കാണൽ ചടങ്ങിന് നിന്നു കൊടുക്കുമ്പോഴും ഇതൊരു വിവാഹമല്ലല്ലോ എന്നൊരു ആശ്വാസമാണ് അപ്പോഴും മനസ്സിലുണ്ടായിരുന്നത്.
ചായക്കോപ്പകളിൽ നിന്നും മുഖമുയർത്തി ഞാൻ നോക്കിയത് തീപാറും കണ്ണുകളോടെ എന്നെ നോക്കി പടിക്കൽ നിൽക്കുന്ന ഏട്ടനെയാണ്. ഈ വാർത്തയറിഞ്ഞ് വേദനയോടെയാണ് വരവെന്ന് ആ മുഖത്തു നിന്നും എനിക്ക് അറിയാൻ കഴിഞ്ഞിരുന്നു. മറന്നുവല്ലേ എന്ന് കണ്ണുകളാൽ എന്നോട് മൊഴിഞ്ഞിട്ട് വന്നതിനേക്കാൾ വേഗത്തിൽ ഏട്ടൻ തിരികെ നടന്നു. കൂടെ ഇറങ്ങിയോടാൻ ഭാവിച്ച എന്നെ മുറുകെ പിടിച്ച അമ്മ തടഞ്ഞു. ആർത്തു നിലവിളിച്ചൊടുവിൽ തളർന്ന് നിലത്തേക്ക് വീഴുമ്പോഴും അവസാന കാഴ്ചയിലും നിറഞ്ഞൊഴുകിയ ആ കണ്ണുകളായിരുന്നു. ഇടയ്ക്കെപ്പോഴോ ആ വിളികേട്ടാണ് ഞാൻ ഉണർന്നത്. പാതിരാത്രിയായെന്ന് തോന്നുന്നു. അമ്മ ഉറക്കമാണ്. പതുക്കെ കതക് തുറന്ന് ഞാൻ പുറത്തേക്ക് നടന്നു. മീനു, വീണ്ടും ഏട്ടൻ വിളിക്കുന്നു. കൂരിരുട്ടിൽ ഞാൻ കണ്ടു ഏട്ടനെ. ഓടിച്ചെന്ന മാറിലേക്ക് വീഴുമ്പോഴും ഞാൻ പൊട്ടിക്കരയുകയായിരുന്നു. പിറ്റേന്ന് വീടിനുള്ളിലെ സ്വന്തം മുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ വലിയ വീട്ടിലെ ചെക്കനെ ആളുകൾ കണ്ടെടുത്തപ്പോഴേക്കും ഭീഷണിയുടെ സ്വരത്തോടൊപ്പം അമ്മ സൂക്ഷിച്ചു വച്ചിരുന്ന വിഷം മീനിക്കുട്ടിയുടെ ജീവൻ എടുത്തിരുന്നു.
ചില ബന്ധങ്ങൾ ഇഴനെയ്തിരിക്കുന്നത് ഹൃദയത്തോട് ഹൃദയം കൊരുത്തുകൊണ്ടാവും. പരസ്പരം സംവദിക്കാൻ അവർക്ക് വാക്കുകൾ ആവശ്യമുണ്ടാവില്ല. ഹൃദയത്തിൻ്റെ ഭാഷ അവർക്ക് പണ്ടേ വശമായിരിക്കും.